Anizham holidays ആറാട്ടുപുഴ പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന ഈ ഒരു ബസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ ഒരു ബസ്സിന് തൊട്ട് മുന്നിൽ പോകുന്ന രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിക്കുകയും ഡ്രൈവറും കണ്ടക്ടറും വളരെ പെട്ടെന്ന് തന്നെ ആ ആക്സിഡൻറ്റ് പറ്റിയവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതിന് ശേഷം ആ ഒരു ബസ്സിൽ തന്നെ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇടപ്പോണിലുള്ള ജോസ്കോ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈകുന്നേരം ആറ് പതിനഞ്ചിനായിരുന്നു ഈ ഒരു അപകടം വെട്ടിയാർ കഴിഞ്ഞുള്ള ജംഗ്ഷനിൽ ഉണ്ടായത്. അനിഴം ബസ്സിലെ ഡ്രൈവർ നൗഫലും കണ്ടക്ടർ സുനിൽ ചേട്ടനും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ട്രിപ്പ് മുടക്കിയാണ് ഇവർ ഈ ഒരു ആക്സിഡൻറ്റ് പറ്റിയവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഈ ഒരു യാത്രയിൽ സഹകരിച്ച യാത്രക്കാർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻഡിക്കേറ്റർ ഇടുക. അതുപോലെ സൈഡ് മിറർ നോക്കി പുറകിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രമേ വാഹനങ്ങൾ തിരിയുവാൻ പാടുള്ളൂ. ഈ ഒരു പ്രവൃത്തി ചെയ്ത ഡ്രൈവർ ചേട്ടനും അതുപോലെ കണ്ടക്ടർ ചേട്ടനും അനിഴം ഹോളിഡേയ്സിനും ഒരു ബിഗ് സല്യൂട്ട് നേരുന്നു.